കുത്തി കായ്ക്കും അല്ലേ?
കൊല കുത്തി കായ്ക്കും, നന്നായിട്ട് കായ്ക്കും. ഈ 5 ഐറ്റംസാണ് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത്. നല്ല റിസൾട്ടാണ്. ഇങ്ങനെ കൊലകുത്തി കായ്ക്കുന്ന ഇനങ്ങൾ കുറവാണ് നീലനിൽ. ഇതൊരു അടിപൊളി ഇനമാണ്. ഡ്രമ്മിലൊക്കെ നിറയ്ക്കുന്ന വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കരുത്തുള്ളൊരു തൈ എടുത്തിട്ട് നമുക്കൊരു 75 സെന്റിമീറ്റർ ഹൈറ്റ് വെച്ചിട്ട് നിപ്പ് കട്ട് ചെയ്ത് കൊടുക്കുക. നട്ട് ഒരു വർഷം കൊണ്ട് തന്നെ കായ്ച്ചു തുടങ്ങുന്നുണ്ട്.
ആ
അതുപോലെ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഇനാണ്. നല്ല വലിപ്പമുള്ള മാങ്ങയാണ്. മല്ലിക പോലെയൊക്കെ നല്ല വലിപ്പമുള്ളതാണ്, നല്ല ടേസ്റ്റുണ്ട്. അതുപോലെ ഒരു വർഷത്തിൽ ചിലപ്പോൾ ഒരു 3 പ്രാവശ്യമൊക്കെ ഇത് കായ്ക്കും.
ആ
ഓരോ തവണ പഴുത്ത് പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും വേറെ പൂക്കളും കായ്കളും വന്നിട്ടുണ്ടാവും.
ആ
ഒരു ഓൾ സീസൺ ആണ്. ഓൾ സീസൺ എന്ന് പറഞ്ഞാൽ 2-3 തവണ കായ്ക്കും വർഷത്തിൽ. പിന്നെ വളരെ വേഗം കായ്ക്കും. ചട്ടിയിൽ നല്ല നടാൻ അനുയോജ്യമായ മാങ്ങയാണ്. എല്ലാ കൊമ്പിലും പൂത്തിട്ടുണ്ട്.
ആ
ഇതിപ്പം ചെറിയ പ്രായം കുറവായതുകൊണ്ട് മാത്രം ഏകദേശം ഒരു 1.5 വർഷമൊക്കെ പ്രായമായിട്ടുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് കായ്കൾ കൊഴിഞ്ഞു പോയത്.
ആ
എന്നാലും ഇപ്പോൾ ഒരു 5-6 കായ ഇതിൽ നിൽക്കുന്നുണ്ട്. കൊല കൊലയിൽ കായ്ക്കുന്നതിനാണ്.
ടേസ്റ്റ് എങ്ങനെയാണ്?
നല്ല ടേസ്റ്റാണ്.
പുഴുക്കേടോ?
പുഴുക്കേടില്ല, പുഴുക്കേട് ലെവലേശം ഇല്ല ഇതിന്.
ഗ്യാരണ്ടി ആണല്ലേ?
അതെ അതെ, ഗ്യാരണ്ടിയാണ്. ഇത് നമ്മുടെ കോട്ടപ്പറമ്പൻ എന്ന് പറഞ്ഞൊരു മാങ്ങയാണ് കേട്ടോ. കോട്ടപ്പറമ്പൻ ഇതൊരു ഓൾ സീസൺ ആണ്. ഇതിൽ പൂത്തും കായ്ച്ചും കൊണ്ടിരിക്കും. ഒരുപാട് തവണ കായ്ക്കും. ഇതിപ്പോൾ നന്നായിട്ട് നന്നായിട്ട് കായ്ക്കും, കൊല കുത്തി കായ്ക്കും. ഒരു കൊലയിൽ 12-13 കായ്കളൊക്കെ ഉണ്ടാവുന്ന അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള നല്ലൊരു മാങ്ങയാണ്. അത്ര വലിപ്പം വരുള്ളൂ കേട്ടോ, വലിപ്പം കുറവാണ്. ഇതവിടെ നീലൻ മാങ്ങയാണ്. നീലനിലൊരു നല്ല വെറൈറ്റിയാണ്. ഇങ്ങനെ കൊലകുത്തി കായ്ക്കുന്ന ഇനങ്ങൾ കുറവാണ് നീലനിൽ. ഇതൊരു അടിപൊളി ഇനമാണ്. നന്നായിട്ട് കൊലയായിട്ട് കായ്ക്കും. അതുപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓൾ സീസൺ പോലെ ഇതിലിപ്പോൾ ഇത് മഴക്കാലത്തുണ്ടായ മാങ്ങയാണ്. അതാണിപ്പോൾ ഈ ഭംഗി കുറവ്. അന്ന് ആ മഴ സീസണിൽ എല്ലായിടത്തും മാവ് പൂക്കുന്നതിന് മുമ്പ് ഇവിടെ പൂത്ത് കായ്ച്ചതാണ്. പിന്നെ മഴ കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ മാങ്ങയാണ് ഇപ്പോൾ ഇത്. പഴുക്കാറായി, നല്ല മൂത്ത് നിൽക്കുകയാണ്. പിന്നെ ഇപ്പം ഇതിപ്പോൾ ഈ അടുത്ത് ഒരു മാസം മുന്നേയൊക്കെ ഉണ്ടായ മാങ്ങകളാണ്. ഇനിയുണ്ട് കുഞ്ഞു മാങ്ങകളുണ്ട്. ഇതിപ്പോൾ ഓൾ സീസൺ പോലെ ഇങ്ങനെ പൂത്തും കായ്ച്ചും കൊണ്ടായിരുന്നു ഈ അടുത്ത് വരെ. ഇപ്പോഴാണ് ഇതിൻ്റെ പൂക്കൾ നിന്നത്. ഒരുപാട് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ കണ്ടില്ലേ, പല വലിപ്പത്തിലാണ്. മൂത്തതുണ്ട്, ഇളയതുണ്ട്, കുഞ്ഞിതുണ്ട്.
ഇത് നല്ലോണം കായ്ക്കുന്ന ഇനമാണ്, അത്യാവശ്യം നല്ല ടേസ്റ്റുമാണ് ഈ മാങ്ങ.
എത്ര വർഷം പഴക്കമുണ്ടാവും?
8 വർഷം പ്രായമായ മാവാണ്.
ഇത് പ്രൂൺ ചെയ്തിട്ടുണ്ടോ?
ഇതും പ്രൂൺ ചെയ്തിട്ടില്ല. ഇതൊക്കെ ഒരു
എത്ര ഹൈറ്റുള്ള മാവ തൈയാണ് നട്ടത്?
ഇത് കുഞ്ഞു തൈ ഗ്രാഫ്റ്റ് ചെയ്ത് അത്രയാകുമ്പോൾ തന്നെ നട്ടതാണ്.
ആ ആ
അപ്പോൾ നമ്മൾ അന്ന് കുറേശ്ശെ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് തൈ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നട്ടതാണ്.
എനിക്ക് തോന്നുന്നത് തീരെ ചെറിയൊരു തൈ ഒരു ഡ്രമ്മിൽ നട്ടിട്ടുണ്ടെങ്കിൽ പ്രൂൺ ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് തോന്നല്ലേ?
അത് നമുക്ക്
അതിൻ്റെതായ സ്വാഭാവിക രീതിയിൽ അതിന് വളർന്നോളൂ തോന്നുന്നു.
അതെന്താ വെച്ചാൽ ഇതിൽ പ്രൂണിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പ്രൂൺ ചെയ്യാത്ത മാവായതുകൊണ്ട് ഇതിന് ഭംഗി കുറച്ച് കുറവാണ്, കുറച്ച് അങ്ങോട്ട് കുറച്ച് ചെരിഞ്ഞിട്ടുണ്ടാവും.
ആ കുറവാണ്. ആ
പക്ഷേ നമുക്ക് ഇതിൻ്റെ പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു 8 അടിയിൽ ഹൈറ്റ് പോയി കഴിഞ്ഞാൽ അതിലധികം ഹൈറ്റ് പോയാൽ ഞാൻ കട്ട് ചെയ്ത് കളയലുണ്ട് കൊമ്പ്.
കളയണ്ട.
പക്ഷേ ഇതിൻ്റെ പ്രൂണിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പം തൊട്ട് അതിനെ ട്രെയിൻ ചെയ്തെടുക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ആ മാവ് നല്ല ഭംഗിയിലാണ് വളരുക, നല്ല ഭംഗി.
ആ ഇതിനിപ്പോ ഒരു ഷേപ്പില്ല.
ഇതിന് ഷേപ്പില്ല, അതാണ് ഇതിൻ്റെ ഒരു ദോഷമുള്ളൂ. പക്ഷേ നമുക്ക് കയ്യെത്തുന്ന ദൂരത്ത് മാങ്ങ ഉണ്ടാകുന്നതിന് കുറവില്ല, പിന്നെ ഹൈറ്റ് കൂടുതൽ പോകാതെ നമുക്ക് നോക്കുകയൊക്കെ ചെയ്യാം.
ഈ 8 വർഷം മുമ്പ് ഈ പ്രൂണിങ്ങിനെ കുറിച്ച് അറിയില്ലായിരുന്നു തോന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് MS കോട്ടയിൽ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഞാൻ പ്രൂണിങ്ങിനെ പറ്റിയൊക്കെ മനസ്സിലാക്കിയത്.
ആ ആ മനസ്സിലാക്കിയത്. ആ
അതിനുശേഷമാണ് ഇപ്പോൾ നമുക്ക് ഒരു 3 വർഷം 4 വർഷമൊക്കെ ആയിട്ടുണ്ടാവും പ്രൂണിങ്.
ആയിട്ടുണ്ടാവും,
അപ്പോൾ അതിനു മുമ്പൊന്നും നമ്മളിങ്ങനെ പ്രൂണിങ്ങിനെ പറ്റിയൊന്നും അറിഞ്ഞിരുന്നില്ല.
അറിഞ്ഞില്ല.
അദ്ദേഹം പല നാട്ടിലും പോയിട്ട് മാവ് പ്രൂൺ ചെയ്യലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പിന്നെ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സൊക്കെ കേട്ടിട്ടാണ് ഞാനത് പഠിച്ചത്.
ആ
മാവ് ട്രെയിൻ ചെയ്തൊരു ബുഷാക്കി കുടരൂപത്തിലാക്കുന്ന ഒരു രീതി ആണ് മാവ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ. ഇത് നമുക്കൊരു 100 ലിറ്റർ ഡ്രമ്മിലൊക്കെ നടുകയാണെങ്കിൽ ഇങ്ങനെ കരുത്തുള്ളൊരു തൈ എടുത്തിട്ട് നമുക്കൊരു 75 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ വെച്ചിട്ട് നിപ്പ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഈ കരുത്തില്ലാത്ത തൈകളൊന്നും ട്രെയിൻ ചെയ്താൽ നമുക്ക് നന്നാവില്ല. ഇതുപോലെ നല്ല കരുത്തുള്ള തൈകൾ വേണം ട്രെയിൻ ചെയ്യാനായിട്ട്, സെലക്ട് ചെയ്യാനായിട്ട്. കുറച്ച് സ്റ്റമ്പൊക്കെ നല്ല കട്ട് ചെയ്യും. ഇതിൽ ഒരു 75 സെൻറ്റിമീറ്റർ വെച്ചിട്ട് നിപ്പ് കട്ട് ചെയ്യുക.
അടിയിൽ നിന്ന് 75 സെന്റിമീറ്റർ അല്ലേ
നിലത്തുനിന്ന് 75 സെൻറ്റിമീറ്റർ, മണ്ണിന്ന് 75 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ വെച്ചിട്ട് കട്ട് ചെയ്യാം.
കട്ട് ചെയ്യുക, ഫസ്റ്റ് കട്ട് ചെയ്യുക അല്ലേ? അതിനുശേഷം
അതിനുശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് വളം ചെയ്യണം കേട്ടോ, എന്നാലേ അതിന് ശിഖരങ്ങൾ വരുള്ളൂ.
ആ
അപ്പോൾ അതുപോലെ ഇങ്ങനെ ശിഖരങ്ങൾ വരും.
എല്ലാ ബ്രാഞ്ചും നിലനിർത്തണോ?
ഇതിലെല്ലാം നിർത്തണ്ട, നമുക്ക് 4 ബ്രാഞ്ചുകൾ, 4 ദിശയിലേക്കുള്ള 4 ബ്രാഞ്ചുകൾ വരെ നിർത്താം. ഇത് കട്ട് ചെയ്യാം.
ഉള്ളിലേക്ക് വരരുതല്ലേ?
ഉള്ളിലേക്ക് തീരെ വരരുത്, 4 ദിശയിലേക്കാണ് വളരേണ്ടത്.
ആ
കട്ട് ചെയ്ത സമയത്ത് ഇതിന് 3 ബ്രാഞ്ചുകളാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ കട്ട് ചെയ്തു 3 ബ്രാഞ്ചുകൾ, ചിലതിന് 3, ചിലതിന് 2, ചിലതിന് 4 ഒക്കെ വരും.
ആ
4ലധികം നിർത്തരുത്. 3 ബ്രാഞ്ച് വന്നാൽ 3 ദിശയിലേക്ക് നിർത്തുക. വീണ്ടും അതിന് ഒരു 30 സെൻറ്റിമീറ്റർ എത്തിയപ്പോൾ ഇവിടെ കട്ട് ചെയ്തു.
ആ
ഇതിന് 3 ബ്രാഞ്ചുകൾ വന്നിട്ടുണ്ട്. ഇവിടെയും കട്ട് ചെയ്തു, 3 ബ്രാഞ്ച് വന്നിട്ടുണ്ട്.
ഇവിടെ 3 ബ്രാഞ്ച് വന്നിട്ട്.
ഇതിലും നമുക്ക് ഇവിടെ കട്ട് ചെയ്തു. ഇവിടെ കട്ട് ചെയ്തപ്പോൾ ഇതിൽ 2 ബ്രാഞ്ചാണ് വന്നത്, പിന്നെ ഇവിടുന്ന് ഇപ്പോൾ വേറെ ബ്രാഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതിൽ നമുക്കൊരു ഈ 2 ബ്രാഞ്ചുകളാണ് നമ്മൾ നിർത്തുന്നത്. ഈ കൊമ്പിൽ 2 ബ്രാഞ്ച്, ഇതിലും 2 ബ്രാഞ്ച്, ഇതിലും 2 ബ്രാഞ്ച്. ഈ ഉള്ളിലേക്ക് വളരുന്നത് കട്ട് ചെയ്യും, ഇതൊക്കെ കട്ട് ചെയ്ത് കളയുക. അങ്ങനെ പുറത്തേക്ക്
അതായത് മുകളിൽ നിന്ന് ഈ സൂര്യൻ നല്ല വെയിൽ ഇങ്ങനെ അടിക്കണം അല്ലേ?
ഈ താഴ്ത്തടിയിലേക്ക് നല്ല വെയിൽ കിട്ടണം,
താഴത്തടിയിലേക്ക് നല്ല രീതിയിൽ സൂര്യൻ അടിക്കുന്ന വെയിലടിക്കുന്ന രീതിയിൽ.
വെയിലടിക്കണം. അതെ അതെ, എന്നാൽ രോഗങ്ങളൊക്കെ കുറയുകയും ചെയ്യും, പിന്നെ കായ്ഫലമൊക്കെ കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ ഈ സ്റ്റെമ്പ് നമ്മൾ കട്ട് ചെയ്ത് കളയും. ഈ 2 ദിശയിലേക്ക് ഓരോ കൊമ്പുകളാണ് നിർത്തുക. ഇതിലും 2 ദിശയിൽ ഓരോ നിർത്തും, ഇതിലും 2 ദിശയിൽ നിർത്തും. അപ്പോൾ ഇതിലിപ്പോൾ ഉണ്ട്.
ട്രെയിനിങ് കഴിഞ്ഞ ഒരു മാവുണ്ടോ?
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് വളഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് വെച്ചാൽ നമ്മൾ കൊമ്പ് കുത്തി നേരെയാക്കണം, പരമാവധി നേരെയാണ് വളരേണ്ടത് മാവുകൾ.
ആ
ഇത് ട്രെയിനിങ് പീരീഡ് മുഴുവൻ ഏകദേശം കഴിഞ്ഞിട്ടുള്ളൊരു മാവാണ്. ഇനി ഇതിന് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ ആദ്യത്തെ കട്ടിങ് കഴിഞ്ഞു. പിന്നെ ഇതിന് രണ്ട് ശിഖരേ വന്നിട്ടുള്ളൂ.
ഇതിപ്പോ രണ്ടാണ് വന്നതല്ലേ? രണ്ട് ബ്രാഞ്ചാ വന്നത്.
അതെ.
ചിലത് രണ്ട് ശിഖരേ വരുവുള്ളല്ലേ?
അപ്പോൾ നമ്മൾ ചിലത് തീരെ ചെറിയ തൈയാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെ കരുത്തിൽ രണ്ട് ശിഖരേ വരുള്ളൂ.
ആ
അതിന് ഒരു 30 സെൻറ്റിമീറ്റർ എത്തിയപ്പോൾ സമയത്ത് നമ്മൾ വീണ്ടും ഇവിടെ കട്ട് ചെയ്തു.
ആ രണ്ട് ബ്രാഞ്ച്.
അതിന് രണ്ട് ബ്രാഞ്ചുകൾ വന്നു.
അപ്പോൾ
ആ ഭാഗം അതേപോലെ കട്ട് ചെയ്തു, രണ്ട് ബ്രാഞ്ചുകൾ വന്നു.
ആ
അതിനെ വീണ്ടും നമ്മൾ ഇവിടെ വെച്ചിട്ട് വീണ്ടും കട്ട് ചെയ്തു.
ആ
അപ്പോൾ ഇതിന് 2-3 ബ്രാഞ്ചുകൾ വന്നിട്ടുണ്ട്. ഇത്ര തന്നെ വേണ്ടു. ഇനി ഇതിനെ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാങ്ങയൊക്കെ പറിച്ചു കഴിഞ്ഞാൽ മാങ്ങ ഉണ്ടായ കൊമ്പുകളൊക്കെ ഒരു അര അടി വീതം താഴെ വെച്ചിട്ട് ഒന്നും കൂടി മൊത്തം ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
കൊട പോലെ ആക്കി എടുക്കല്ലേ?
അപ്പോൾ അടുത്ത വർഷം ആകുമ്പോഴേക്കും വീണ്ടും പുതിയ ശിഖരങ്ങൾ വന്ന് അത് മൂത്ത് അടുത്ത വർഷം കായ്കൾ ഇനി ഉണ്ടാവും. ഇനി ഇതിൽ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞു. ഇനി പ്രൂണിങ്, എല്ലാ വർഷവും കായ്കൾ പറിച്ചു കഴിഞ്ഞാൽ പ്രൂണിങ് മാത്രം. ബെനറ്റ് അൽഫോൺസോ എന്ന് പറഞ്ഞൊരു ഇനാണ് കേട്ടോ. ബെനറ്റ് അൽഫോൺസോ എന്ന് പറഞ്ഞാൽ ഇവിടെ അൽഫോൺസോ അല്ല, സ്വതവേ ഉള്ള എന്താ പറയുക, രത്നഗിരി അൽഫോൺസോ എന്ന് പറഞ്ഞ മാങ്ങയല്ല. അതിൽ വേറെ കായ്ച്ചിട്ടുണ്ട്, കുഞ്ഞു തൈയാണ് അല്ലേ മാങ്ങ.
ആ
അപ്പോൾ ഇതൊരു നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റിയാണ്. ഇത് അൽഫോൺസോ കഴിഞ്ഞാൽ അടുത്ത മാങ്ങ, അടുത്ത അൽഫോൺസോനോട് കിടപിടിക്കുന്ന ഒരു മാങ്ങ എന്നുള്ള ലെവലിലാണെന്ന് തോന്നുന്നു ബെനറ്റ് അൽഫോൺസോ എന്നുള്ള പേര് വന്നത്. അത്രേ അറിയുള്ളൂ. ബെനറ്റ് അൽഫോൺസോ എന്നുള്ളൊരു പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കൊല കൊലയായിട്ട് കായ്ക്കും. നമ്മുടെ അൽഫോൺസോ നമ്മുടെ നാട്ടിൽ, ഈ രത്നഗിരി അൽഫോൺസോ നമ്മുടെ നാട്ടിൽ കായ്ക്കുന്നത് കുറവാണ്. എൻ്റെ അടുത്ത് വേറെ തരം അൽഫോൺസോ ഉണ്ട്, അത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഈ രത്നഗിരി അൽഫോൺസോ കായ്ക്കുന്നത് കുറവാണെന്നാണ് പൊതുവെ ഒരു അഭിപ്രായം. പക്ഷേ ഇതിപ്പോൾ ഒരു 3 വർഷത്തിൽ മേലെ പ്രായം.
എത്ര വർഷം പ്രായമുള്ളതയ്യാ?
ഫസ്റ്റ് ടൈം അല്ല, കഴിഞ്ഞ വർഷമൊക്കെ കായ്ച്ചിരുന്നു.
കായ്ച്ചിരുന്നല്ലേ? ആ
ഇത് വളരെ വേഗത്തിൽ കായ്ക്കുകയും ചെയ്യും, പിന്നെ കൊലകുത്തി കായ്ക്കും, അങ്ങനെയൊക്കെയുള്ള ഗുണമാണ്. ഇത് അൽഫോൺസോ ആണ്, നമ്മുടെ രത്നഗിരി അൽഫോൺസോ അല്ല. രത്നഗിരി അൽഫോൺസോ എന്ന് പറഞ്ഞിട്ടും പിന്നെ ഇതിപ്പോൾ സാധാ അൽഫോൺസോ എന്നുള്ള പേരിലാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് കായ്ക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ കായ്കൾ കിട്ടുന്നത്. ടേസ്റ്റ് അറിഞ്ഞിട്ട് വേണം, ഈ വർഷം പഴുത്തിട്ട് വേണം. ഇതിലൊക്കെ കുറേ പൂത്തിരുന്നു, കൊമ്പിലൊക്കെ നന്നായിട്ട് പൂക്കുന്നുണ്ട്, കൊല കൊലയായിട്ട് കായ്ക്കുന്നുണ്ട്. ഒരു കൊലയിൽ ഒന്നല്ല, അതിലധികം കായ്കൾ ഉണ്ടാവുന്ന ഒരു ഇനാണ്, കൊലകുത്തി കായ്ക്കുന്നതിനാണ്, നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
ആ
ജൈവവളം മാത്രം ചെയ്താലും മതി, എന്നാലും ഇങ്ങനെ കായ്ക്കും. ഇനി ഇംഗ്ലീഷ് വളം വെച്ചാൽ ഇതിലധികം നമുക്ക് കായ്കൾ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാനിപ്പോൾ വെറും ജൈവവളം മാത്രം ചെയ്തിട്ടുള്ള മാങ്ങകളാണിത്. ഒരു ഡ്രമ്മിൽ നമുക്ക് ഒരു 20 മാങ്ങ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കാര്യമല്ലേ. വളം ചെയ്യുന്ന കാര്യം പറഞ്ഞാലും ചിലർ പറയും 19 19 അടിക്കുന്നുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ അത് മാസത്തിലൊരിക്കലോ അങ്ങനെയൊക്കെയാണ് അവർ കൊടുക്കേണ്ടത്. പക്ഷേ 19 19 ഒക്കെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ അത് കൃത്യമായി 4 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി 4 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇനി ജൈവവളങ്ങളാണെന്ന് വെച്ചാൽ മാസത്തിലൊരിക്കലും ഇങ്ങനെ ചോട്ടിലിട്ട് കൊടുക്കുകയും എല്ലാ ആഴ്ചയും സ്ലറി രൂപത്തിൽ കലക്കി ഒഴിക്കാൻ വേണം. ഒരു ഒക്ടോബർ നവംബർ തൊട്ടൊക്കെ ചെയ്ത് കൊടുത്താൽ മതി, മഴക്കാലത്ത് വേണമെന്നില്ല. പക്ഷെ അത് നമ്മൾ കൃത്യമായി ചെയ്യണം. അല്ലെങ്കിൽ ഈ വല്ലപ്പോഴും ഒരിക്കലും ഒഴിച്ചു, ഒരു മാസത്തിലൊരിക്കൽ 2 മാസത്തിൽ ഒരിക്കലും കുറച്ച് സ്ലറി ഒഴിച്ചു എന്നിട്ട് ഇത് കായ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്ലറി രൂപത്തിൽ കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ച് ദിവസത്തേക്കുള്ള ഫുഡേ അതിൽ നിന്ന് കിട്ടുള്ളൂ, ഒരാഴ്ചയ്ക്കൊക്കെ മാക്സിമം. അപ്പോൾ നമ്മൾ കൃത്യമായ അളവിൽ ഇടവേളകളിൽ ചെയ്തു കൊടുക്കണം. അപ്പോഴാണ് അവർക്ക് വേണ്ട രീതിയിൽ വളങ്ങൾ കിട്ടുള്ളൂ. നമ്മുടെ ജൈവ സ്ലറി എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മിക്സ് ചെയ്യുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പച്ചച്ചാണകം, ശർക്കര, കടലപ്പിണ്ണാക്ക്. ഈ
ഇതെല്ലാം നമ്മൾ ഒരു അര കിലോ എടുത്തു. ആ ആ
എല്ലാം ഒരേ അനുപാതത്തിലെടുക്കുക. 1 കിലോ ആണെന്ന് വെച്ചാൽ എല്ലാം ഒരേ കിലോ, ഓരോ കിലോ.
ആ
അതിൽ ശർക്കര ഇട്ടില്ലെങ്കിൽ ഭയങ്കര ദുർഗന്ധമായിരിക്കും.
ആ
ശർക്കരയും സ്മെല്ല് പോവും. പിന്നെ ചെറിയ മധുരം എല്ലാ ചെടികൾക്കൊക്കെ നല്ലതാണെന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ 5 ഐറ്റംസാണ് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത്. നല്ല റിസൾട്ടാണ്.
ആ
നമ്മൾ എന്ന് ക്ലോക്ക് വൈസിൽ ഇളക്കി കൊടുക്കണം. ക്ലോക്ക് വൈസിൽ മാത്രമേ ഇളക്കാവൂ, അങ്ങോട്ടും ഇങ്ങോട്ടും എതിർ ദിശയിൽ പിന്നെ ഇളക്കരുത്.
ആ ആ
ക്ലോക്ക് വൈസിൽ ഇളക്കുക, എന്നും ഇളക്കി കൊടുക്കണം. രാവിലെയും വൈകുന്നേരം പറ്റുന്ന 2 നേരം ഇളക്കാന്ന് വെച്ചാൽ ഏറ്റവും നല്ലതാണ്.
ആ നമ്മളിപ്പോൾ 5 കിലോ വെച്ച് എടുത്തു എല്ലാ സാധനവും. അതായത് 1 കിലോ വെച്ചിട്ട് 5 സാധനമായി എടുത്തു.
അപ്പോൾ അതെ. എന്നിട്ട് വെള്ളം എന്ന് വെച്ചാൽ അത് മൂടത്തക്ക രീതിയിൽ, അതായത് നമ്മൾ ഒരു കുഴമ്പ് രൂപത്തിലാണ്, ഈ രീതിയിലാണ്, ഈ കുഴമ്പ് രൂപത്തിലാണ് നമുക്കിത് ആവേണ്ടത്.
വെള്ളം എത്ര ഒഴിക്കണം? അതായത് ഈ കുഴമ്പ് രൂപത്തിലാവണം വെള്ളത്തിന്റെ അനുപാതം കണക്ക് വരുന്നത്.
അപ്പോൾ ആദ്യത്തെ ദിവസം അത്ര തന്നെ കുഴമ്പ് രൂപത്തിലാവില്ല. നമ്മളത് മൂടത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ആ
2 ദിവസം കഴിയുമ്പോൾ അതൊക്കെ അലിഞ്ഞ് നമുക്ക് കുഴമ്പ് രൂപത്തിലായി കിട്ടും.
ആ
പിന്നെ 10 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്കിത് എടുത്തു. ഇത് ഇപ്പോൾ നമ്മൾ ഇന്ന് ഒഴിക്കുകയാണെങ്കിൽ ഒരു കപ്പ് എടുത്ത് 10 ഇരട്ടി വെള്ളം ചേർക്കണം. എന്നിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ചെടികൾക്ക് ഒഴിക്കാൻ. 10 ഇരട്ടി വെള്ളം ചേർക്കണം.
ആഴ്ചയിലൊരിക്കലല്ലേ?
ആഴ്ചയിലൊരിക്കൽ. വെള്ളം ചേർക്കാതെ ഒഴിച്ചാൽ കരിഞ്ഞു പോകും. പിന്നെ അതിൽ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മളൊരു ചണച്ചാക്കൊണ്ട് ഇത് മൂടിയിടണം.
ആ
അങ്ങനെ ഒരു ചണച്ചാക്കൊണ്ട് വായു സഞ്ചാരം ഉണ്ടാവും വേണം. എന്നാൽ പല ഈച്ചയൊന്നും വന്ന് മുട്ടിടാൻ പാടില്ല. അങ്ങനെ ഒരു രീതിയിൽ ചണച്ചാക്കൊണ്ട് മൂടിയിടുക. മഴ നനയാത്ത സ്ഥലത്ത് വയ്ക്കണം. നമുക്ക് റൂമിൻ്റെ അകത്തൊക്കെയാണ് ഞാനിത് വെക്കാറ്.
പക്ഷെ ഇത്രയും എല്ലുപൊടി നമുക്ക് ചെടിയിലോട്ട് ചട്ടിയിലോട്ട് ഇടുമ്പോൾ വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, ഓരോ കിലോ എടുക്കുന്നുള്ളൂ. അത് എത്രയോ നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാം.
ആ
ഇതിപ്പോൾ ഞാൻ കലക്കി വെച്ചിട്ട് 1.5 മാസം വരെയായി.
ആണല്ലേ?
നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാം. നിത്യം ഇളക്കി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ ഇത് കഴിയുവോളം നമുക്ക് ഉപയോഗിക്കാം. ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പം വളരെ ചെറിയ അളവിലേ നമുക്ക് ചെടികൾക്ക് എത്തുള്ളൂ. എന്ന് വെച്ചാൽ ഈ സാധനം തന്നെ കുറച്ചേ ഉള്ളൂ.
എത്തുള്ളൂ.
അതിൽ നിന്ന് പിന്നെ 10 ഇരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വളരെ നേർപ്പിച്ചിട്ടാണ് ഒഴിക്കുന്നത്. അതുകൊണ്ട് വളരെ ചെറിയ തോതിൽ ചെടികൾക്ക് എത്തുള്ളൂ. പിന്നെ ജൈവവളം ഇപ്പോൾ അധികമായി പോയാൽ കുഴപ്പമില്ലാത്തതാണ്. പക്ഷേ ഈ സ്ലറി രൂപത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ ഒഴിക്കാവൂ. അല്ലെങ്കിൽ ചെടി ഇതായി പോകും, കരിഞ്ഞു പോകും. ഇത് നമ്മുടെ ബംഗളോറ, തോത്താപുരി, കളക്ടർ, പിന്നെന്താ കിളിമൂക്ക്, ഇങ്ങനെ ഒരുപാട് പേരുകളുള്ള ഒരു മാങ്ങയാണ്. ഇതിൻ്റെ റെഡും ഉണ്ട് ഗ്രീനും ഉണ്ട്. കൂടുതൽ ടേസ്റ്റ് ഗ്രീനാണ്. ഇത് ഗ്രീനാണ്. ഇതിൻ്റെ ചുവപ്പ് നിറമുള്ള ഒരു മാങ്ങയുണ്ട് ഈ ബംഗളൂരിൻ്റെ, അതിനത്ര സ്വാദില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു 5 വർഷം പ്രായമുള്ള മാവാണ്. ഇതിലിപ്പോൾ ഒരു 3-6 മാങ്ങകളുണ്ട്. കുറേ മാങ്ങ പൂത്തിരുന്നു. കായ്കൾ 6 എണ്ണപ്പം പിടിച്ചിട്ടുണ്ട്. ഏകദേശം 1 കിലോൻ്റെ അടുത്തൊക്കെ തൂക്കം വരും. ഇത് ഒന്നും കൂടി സൈസാവും. നമുക്ക് ഡ്രമ്മിലായതുകൊണ്ടാണ് ഈ മാങ്ങയൊക്കെ അത്യാവശ്യം നല്ല സൈസുണ്ട്. 1/2 കിലോയിൽ മേലെ തൂക്കമുണ്ട്.
അര കിലോ മുകളിലുണ്ടല്ലേ?
ഇപ്പോൾ 1 കിലോ ഒക്കെ തൂക്കം വരുന്നൊരു മാങ്ങയാണ്. നല്ല മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല സ്വാദുണ്ട്. പിന്നെ ഉപ്പിലിടാനൊക്കെയാണ് കാര്യമായിട്ട് ഈ കരിമ്പ് ജ്യൂസ് കടയിലൊക്കെ ഉപ്പിട്ട് ചീന്തി ഉപ്പിട്ട് വെച്ച് കാണാം. ഇതൊരു നാടൻ മാങ്ങയാണ്. നല്ലോണം കൊല കൊലയായിട്ട് കായ്ക്കുന്നൊരു ഇനാണ്. ഇത് ഈ വർഷം ടേസ്റ്റ് അറിഞ്ഞിട്ട് വേണം ഇതിൻ്റെയൊക്കെ തൈകൾ ഉണ്ടാക്കണോ വേണ്ടതെന്ന് അറിയാൻ. ഇത് നന്നായിട്ട് കായ്ക്കും. അതാണ് ഇതിൻ്റെ ഒരു നല്ലൊരു ഗുണം കാണുന്നത്. നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
എന്തായാലും ഇപ്പോൾ ഓരോരുത്തർ ഓരോ ഗുണം പറഞ്ഞിട്ടാണ് ഇപ്പോൾ തൈകൾ ഉണ്ടാക്കുന്നത്, ഈ എങ്ങനെയൊക്കെ തൈ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മാങ്ങ ഒന്ന് കഴിച്ച് നമുക്ക് തന്നെ ഒന്ന് മനസ്സിലാക്കണം ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ട്, എത്രത്തോളം മധുരം കാര്യങ്ങൾ, അതുപോലെ പുഴുക്കേടുണ്ടോ, ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം വേണം, ഇതിൻ്റെ ക്വാളിറ്റി അറിഞ്ഞതിന് ശേഷം വേണം ഇനി തൈകൾ ഉണ്ടാക്കാൻ. ഇത് കർപ്പൂര മാങ്ങയാണ്. ഇപ്പോൾ കുഞ്ഞു മാങ്ങ ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി വളരാനുണ്ട്, ഇനി കുറച്ചും കൂടി വളരും. ഒരു 1.5 വർഷമൊക്കെ പ്രായമായിട്ടുള്ളൂ ഗ്രാഫ്റ്റ് ചെയ്തിട്ട്. അതിൽ തന്നെ ഇപ്പോൾ 2-3 പൂക്കളുണ്ടായി. അപ്പോൾ ഞാൻ ഈ മാങ്ങ ഒന്നും നിർത്തിയിരിക്കുകയാണ്, അതിൻ്റെ ടേസ്റ്റ് ഒന്നറിയാൻ.
ആകെ രണ്ടടി ഉള്ളല്ലേ?
ആ രണ്ടടി കഷ്ടിച്ചുള്ളത്. നല്ല സ്വാദുള്ള മാങ്ങയാണെന്ന് പറയുന്നു. ഈ വർഷം ഒന്ന് പഴുത്ത് കിട്ടിയിട്ട് വേണം അറിയാൻ. ഇത് നീലാരി പസന്താണ്. നീലാരി പസന്ത് ഇതൊരു കുഞ്ഞുമാവിൽ കായ്ച്ചിരിക്കുകയാണ്. ഇതൊരു അപ്രോച്ച് ഗ്രാഫ്റ്റ് തൈയാണ്. ഇത് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ചിലർക്ക് കാലാപ്പാടി തന്നെയാണ് നീലാരി പസന്ത് എന്നുള്ളൊരു തോന്നലുണ്ട്.
പക്ഷെ ഷേപ്പ് വ്യത്യാസം ഉണ്ടല്ലേ?
ആ വ്യത്യാസമുണ്ട്, ഷേപ്പ് വ്യത്യാസമുണ്ട്, ഇല വ്യത്യാസമുണ്ട്. കാലാപ്പാടിൻ്റെ അത്ര സൈസും വരില്ല.
ആ.
ഇതിപ്പോൾ ഒന്നും കൂടി വളരാനുണ്ട്, എങ്കിലും കാലാപ്പാടിൻ്റെ അത്ര സൈസ് വരാത്തൊരു മാങ്ങയാണ്. ഇത് ഞാൻ പലയിടത്തും കായ്ച്ച് കണ്ടിട്ട് കഴിച്ചിട്ടില്ല. ഈ വർഷം നമുക്കൊന്ന് കഴിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ തായ് ബസ്ത്ര എന്ന് പറഞ്ഞൊരു മാവാണ്. 2018 ഗ്രാഫ്റ്റ് ചെയ്ത തൈയായിരുന്നു ഇത്. 2019 തന്നെ, 2017 പകുതിയൊക്കെ ആകുമ്പോൾ ഗ്രാഫ്റ്റ് ചെയ്താൽ വന്നിട്ടുണ്ട്. ഒരു 1.5 വർഷം കൊണ്ട് തന്നെ നമുക്ക് കായ്ച്ചു കിട്ടിയിരുന്നു. 19 ആകുമ്പോഴേക്കും ഇത് കായ്ച്ചിരുന്നു. ഇതിപ്പോൾ ഇതാ ഇഷ്ടം പോലെ കുത്തി കായ്ക്കും, നന്നായിട്ട് കായ്ക്കും.
കോല കുത്തി കായ്ക്കുമല്ലേ?
ഇതിന് നമുക്കൊരു ദോഷം തോന്നി, കുറച്ച് വൈകിട്ടാണിത് പൂക്കുന്നതും കായ്ക്കുന്നതായിട്ട്. എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണ്. ഇത് എല്ലാ വർഷവും കുറച്ച് വൈകിട്ടാണ് കായ്ക്കുന്നതാണ്.
തായ്ലൻഡാ?
ആ ഇതൊരു തായ്ലൻഡ് മാവാണ്, തായ് ബസ്ത്ര.
തായ് വസ്ത്രമല്ലേ? നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് മേടിച്ച് വെക്കാമല്ലോ വീട്ടിൽ.
അത്യാവശ്യം ടേസ്റ്റുള്ള ഒരു മാങ്ങയാണ്.
ആ
ഒരു ചുണക്കുത്തൊക്കെ ഉണ്ട്, ഒരു ചുണയുടെ ഒരു ടേസ്റ്റ് വരും, അതിൻ്റെ ഒരു മണം വരും. ടേസ്റ്റ് അല്ല കേട്ടോ, അത് പൊട്ടിക്കുമ്പോൾ ഒരു ചുണയുടെ ഒരു വാസന വരും.
ആ.
എനിക്കിഷ്ടപ്പെട്ട മാങ്ങയാണ്. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ആവറേജിൽ മുകളിലായിട്ട് ടേസ്റ്റ് പറയാം. നല്ല യെല്ലോ കളർ വരും. ഒരു 200 ഗ്രാമൊക്കെ തൂക്കം വരുന്ന ഒരു ഉണ്ട ഷേപ്പിലുള്ളൊരു മാങ്ങ, ഉണ്ടല്ല, ഒരു ഇടത്തരം വലിപ്പത്തിൽ വരുന്നൊരു മാങ്ങ. നീളനല്ല ഉണ്ടല്ലാത്തൊരു പ്രത്യേകതരം ഈ ഒരു ഷേപ്പ് തന്നെ അതേപോലെ വളർന്നാൽ വലുതായാലും എങ്ങനെ ഉണ്ടാവും, അതേ ഒരു ഷേപ്പാണ് ഒരു മാങ്ങ ഷേപ്പ്. പിന്നെ ഒരു 200 ഗ്രാമൊക്കെ തൂക്കം, 150-200 ഗ്രാം തൂക്കം വരുന്നു. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള നല്ലൊരു മാങ്ങ. ഇത് നമ്മുടെ കോശേരി മാങ്ങയാണ് കേട്ടോ. കോശേരി നല്ല സൈസ് വരും. ഇതിപ്പോൾ ഡ്രമ്മിലായിട്ടാണ്. ഇതിപ്പോൾ തന്നെ ഒരു 1 കിലോൻ്റെ അടുത്തുണ്ടാവും തോന്നുന്നുണ്ട്. ഒരു 2 കിലോ ഒക്കെ തൂക്കം വരുന്ന മാങ്ങയാണ്. ഇതിൻ്റെ ഒരു ന്യൂനത എന്ന് പറഞ്ഞാൽ കുറേ വൈകിട്ട് ഒരു 6 മാസം വളർച്ചയാണ്, കുറച്ച് വൈകിട്ടേ ഇത് കായ്ക്കുള്ളൂ. അതാണ് ഇതിനൊരു ന്യൂനത സ്വതവേ കാണുന്നത്.
പുഴുക്കേടുണ്ടല്ലോ.
ആ പുഴുക്കേട് പ്രത്യേക പെട്ടെന്ന് വരുന്നൊരു മാങ്ങയാണ്. ഞാനിത് കവറും ചെയ്തിട്ടില്ല. ഇതിപ്പോൾ കുറേ ആദ്യം കായ്ച്ചിരുന്നു, അതുകൊണ്ട് മഴയ്ക്ക് പിന്നെ പഴുത്ത് കിട്ടുന്ന വിചാരിക്കുന്നത്. ഇതൊക്കെ എന്തായാലും മഴയത്തെ പഴുത്ത് കിട്ടുള്ളൂ. ഇതൊക്കെ അവസാനം കായ്ച്ച മാങ്ങകളാണ്.
എത്ര വർഷം പഴക്കമുണ്ട്?
ഇതിപ്പോൾ 5 വർഷമൊക്കെ പ്രായമുണ്ടാവും.
പ്രായമുണ്ടല്ലേ? ഇത് പ്രൂൺ ചെയ്തിട്ടുണ്ടോ?
ആ ഇത് കുറച്ച് വളർന്നതിന് ശേഷം പ്രൂൺ ചെയ്തതാണ്. എന്ന് വെച്ചാൽ താഴെ നിന്നുള്ള ട്രെയിൻ ചെയ്ത് അങ്ങനെ ലെവലാക്കി എടുത്ത മാവല്ല, എങ്കിലും ഉള്ളിലേക്ക് വളരുന്ന കൊമ്പുകളും അങ്ങനെയുള്ള ഈ അനാവശ്യ കൊമ്പുകളൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു ലെവലാക്കി എടുത്തിട്ടുള്ള മാവാണ്.
അല്ല.
കുറേ മാങ്ങ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇതാ ഡ്രമ്മിലൊക്കെ നിറയ്ക്കുന്ന വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ അനുപാതത്തിൽ ചാണകപ്പൊടി, മേൽമണ്ണ്, ചകിരിച്ചോറ് ഇത് മിക്സ് ചെയ്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊക്കെ ഇത് കുറേ ദിവസം അങ്ങനെ വെക്കാറൊന്നുമില്ല ഞാൻ. ഇപ്പം എന്താ വെച്ചാൽ മണ്ണൊക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചു മാത്രം. ചകിരിച്ചോറ് ഒരു കൊട്ട, ചാണകപ്പൊടി ഒരു ചാണകപ്പൊടിയിലുള്ള ആട്ടുംകാട്ടപ്പൊടിയാണ് ഇപ്പോൾ ഞാൻ മിക്സ് ചെയ്യുന്നത്. ചകിരിച്ചോറ്, ആട്ടുംകാട്ടപ്പൊടി, മണ്ണ് എല്ലാം ഒരേ അനുപാതത്തിൽ എടുക്കുന്നു, മിക്സ് ചെയ്യുന്നു, ഇങ്ങനെ കൂട്ടിയിടുന്നു. നമ്മൾ ആവശ്യത്തിന് ഡ്രമ്മിൽ നിറച്ച് ചെടി നടുന്നു. അത്രേ ഇവിടെ ചെയ്യുന്നുള്ളൂ. ഞാൻ വേറെ അധികമായിട്ടുള്ള വളപ്രയോഗമൊന്നും ചെയ്യുന്നില്ല. പിന്നെ മാവൊക്കെ കുമ്മായം ഞാൻ യൂസ് ചെയ്യാറില്ല.
കുമ്മായോ?
കുമ്മായം വർഷത്തിലൊരിക്കൽ ഈ ഡ്രമ്മിൽ നട്ടതിന് ശേഷം വർഷത്തിലൊരിക്കൽ കലക്കി ഒഴിക്കുക ചെയ്യുന്നത്. ഡോളമേറ്റ് ചെടികൾ കലക്കി ഒഴിക്കുക. ആദ്യം തന്നെ മണ്ണിൽ ചെയ്യാറില്ല, ചെയ്താൽ നല്ലതാണ്. നമുക്ക് അതിന് സമയം കിട്ടുന്നില്ല. നമ്മൾ സമയം കിട്ടുമ്പോൾ ഒക്കെ വേഗം വന്ന് ഇങ്ങനെ ഓരോ പണിയായതുകൊണ്ട് ഇങ്ങനെ കൂട്ടിയിട്ട് വെക്കൽ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അത് എന്നിട്ടും റിസൾട്ടിന് കുറവൊന്നുമില്ല, നമുക്ക് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വർഷവും കുറച്ച് ഡോളമേറ്റ് കലക്കിയിട്ട് ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഈ നാട്ടിൽ നമുക്കിപ്പോൾ കളക്ട് ചെയ്ത ഒരുപാട് ഇനങ്ങളുണ്ട്. മുഴുവൻ പേരിപ്പോൾ വെളിപ്പെടുത്താറായിട്ടില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ സ്വാദും കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം പുറത്ത് വിടാൻ വെച്ചിട്ടാണ്. അങ്ങനെ കുറേ ഒരു 30ഓളം ഇനങ്ങളിപ്പോൾ നമുക്കിങ്ങനെ നാടൻ വെറൈറ്റികൾ കിട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ലത്, ഏറ്റവും ടേസ്റ്റ് ഉള്ളത്, അങ്ങനെയൊക്കെയുള്ളത് നോക്കിയിട്ട് അതിൻ്റെ തൈകളിനി ഉൽപ്പാദിപ്പിച്ച് നമ്മൾ ആളുകളിലേക്ക് എത്തിക്കും.